omar lulu എന്ന സംവിധായകൻ സിനിമയിൽ അവസരങ്ങൾ നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് എറണാകുളം സ്വദേശിനിയായ നടിയും മോഡലുമായ യുവതിയെ പലതവണ ബലാത്സംഗം ചെയ്തു എന്ന് നെടുമ്പാശ്ശേരി പോലീസിൻ്റെ കീഴിൽ ഒരു പരാതി നൽകിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ നമ്മളൊക്കെ കുറച്ചേറെ കാര്യങ്ങൾ കൂടെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ആ പെൺകുട്ടി കൊടുത്ത മൊഴിയിൽ പറയുന്നത് പലതവണ പല സ്ഥലത്ത് കൊണ്ടുപോയി തന്നെ ബലാത്സംഗം ചെയ്തു എന്നുള്ളതാണ്. അതായത് വിവിധ ബലാത്സംഗം ചെയ്യുന്നത് ഒരു പുരുഷൻ ഒരു സ്ത്രീയെ ബലമായിട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ് എന്നൊക്കെയാണ് നമ്മൾ സാധാരണക്കാരൊക്കെ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. അത് ഏതെങ്കിലും ഒരു പ്രത്യേക സാഹചര്യത്തിൽ സംഭവിച്ചു പോകുന്ന ഒരേ ഒരു കാര്യമാണ്, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ തവണ ഒരു പ്രത്യേക സ്ഥലത്ത് വെച്ച് മാത്രം സംഭവിക്കുന്ന കാര്യമാണ്. വിവിധ സ്ഥലങ്ങളിൽ തന്നെ കൂട്ടിക്കൊണ്ടുപോയി ബലാത്സംഗം ചെയ്തു എന്ന് പറയുന്നതിൽ എന്താണ് അർത്ഥമുള്ളത്? അത് സ്വമനസാലെ പോയി എന്നുള്ളതാണ്. ഇല്ലെങ്കിൽ കൂട്ടം ചേർന്ന് തന്നെ തട്ടിക്കൊണ്ട് പോയെന്നോ പലരും കൂടി പോയി എന്നൊന്നും അവർ പരാതി പറഞ്ഞിട്ടില്ല. omar lulu പറയുന്ന ന്യായീകരണം അവർ തമ്മിൽ അഗാധമായ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിരുന്നുവെന്നും പിന്നീട് തനിക്ക് വേണ്ട എന്ന് തോന്നിയപ്പോൾ ആ ബന്ധം അവസാനിച്ചപ്പോൾ തന്നെ അപകീർത്തിപ്പെടുത്തുവാൻ അവൾ കൊണ്ടുപോയി പരാതി കൊടുത്തതാണ്. ഇത്തരത്തിലുള്ള വാർത്തകൾ ഒന്നും ഇല്ല എന്നുള്ളതാണ്. കേരളത്തിൽ മിക്കവാറും 6 മാസം കൂടുമ്പോൾ ഏതെങ്കിലുമൊക്കെ നടികൾ പീഡിപ്പിക്കപ്പെട്ടു, ഇല്ലെങ്കിൽ അവരെ ചതിയിൽപ്പെടുത്തി, ഇല്ലെങ്കിൽ ബലാത്സംഗം ചെയ്തു, ഇത്തരത്തിലുള്ള വാർത്തകളൊക്കെ അടിക്കടി ഉണ്ടാകുന്നുണ്ട്. ഇതൊരു പുതുമയൊന്നുമല്ല. യഥാർത്ഥത്തിൽ സിനിമയിൽ അവസരം കിട്ടുമെന്ന് വിചാരിച്ച് ഒരു പരസ്പര സഹകരണത്തോടെ രണ്ടുപേരും കൂടെ ചെയ്യുന്ന ഒരു കാര്യമാണ് മിക്കവാറും സംഭവങ്ങൾ. പക്ഷേ അവരുദ്ദേശിക്കുന്നത് പോലെ കാര്യങ്ങൾ നടക്കാതെ വരുമ്പോൾ, ഇല്ലെങ്കിൽ വിവാഹം കഴിക്കാമെന്ന് വാഗ്ദാനം കൊടുത്തിട്ടുണ്ടാവും, അത് നടന്നിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ സിനിമയിൽ അവസരങ്ങൾ കിട്ടിയിട്ടുണ്ടാവില്ല. ഈ ഒരു സാഹചര്യത്തിൽ അവരവരുടെ മുഖം രക്ഷിക്കുന്നതിന്, ഇല്ലെങ്കിൽ അവരുദ്ദേശിക്കുന്ന വ്യക്തിയെ അവരുടെ രീതിക്ക് കൊണ്ടുവരുന്നതിനൊക്കെ കൊടുക്കുന്ന ഒരു കാര്യമാണ് മിക്കവാറുമുള്ള പരാതികൾ. ഈ omar lulu എന്നത് ഒരു കാമപ്രാന്തനാണ് നമുക്കൊക്കെ അറിയാം. കാരണം ബിഗ് ബോസ് പോലത്തെ ഒരു ഷോയിൽ ചെന്നിട്ട് താൻ അവിടെ വെച്ച് ഇത്ര തവണ എന്താണ് സ്വയംഭോഗം നടത്തി ആത്മരതി അടഞ്ഞെന്ന് വലിയ അഭിമാനത്തോടെ ഏതൊക്കെ ഇൻ്റർവ്യൂവിലിരുന്ന് പറഞ്ഞൊരു പൊട്ടനാണ്. അപ്പോൾ അയാളുടെ ഒരു രീതിയെക്കുറിച്ച് നമുക്ക് പെട്ടെന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ അയാൾ ധരിച്ചു വെച്ചേക്കുന്ന ഇതൊക്കെ എന്തോ വലിയ പുരോഗമനമാണ് എന്നുള്ള രീതിയിലാണ് ആ ഇൻ്റർവ്യൂവിൽ ഇരുന്ന് പറയുന്നത് കേട്ട്. അപ്പോൾ ഈ സിനിമാ നടന്മാരുടെയും നടിമാരുടെയൊക്കെ ഇടയിലുള്ള പല അവിഹിതവും പല പരാതികളും സാധാരണഗതിയിൽ സംഭവിക്കുന്ന ഇതാണ്. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ എന്താണ് നടക്കുന്നതെന്ന് പോലീസിൻ്റെ അന്വേഷണം വരട്ടെ എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. ഈ ഒരു കാര്യത്തിൽ പല സ്ഥലങ്ങളിൽ കൊണ്ടുപോയി പീഡിപ്പിച്ചു എന്ന വാർത്ത കേൾക്കുമ്പോൾ അതിനകത്ത് രണ്ടുപേരുടെ മനസ്സായിട്ട് പോയി ചെയ്ത ഒരു കാര്യമാണ്. പിന്നെ ഈ സിനിമയിലൊക്കെ അവസരം കിട്ടുന്നതിന് വേണ്ടിയിട്ട് ആരുടെങ്കിലൊക്കെ ഒപ്പം കൂടെ കിടന്നു കൊടുക്കുക, അവസരങ്ങൾ ഉണ്ടാക്കുക, ഇതൊക്കെ ഒരു എന്താണ് സാധാരണപ്പെട്ട കാര്യമായിട്ടിന്ന് മാറിയേക്കും. അപ്പോൾ ഇതിനൊന്നും മറ്റ് ബലാത്സംഗ കേസുകൾ പോലെ നമ്മൾ സാധാരണക്കാർ വലിയൊരു വിഷയമാക്കുന്നതിനോ ഒരു വലിയൊരു ചർച്ചയാക്കുന്നതിൽ വലിയ അർത്ഥമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല.
തൻ്റെ സിനിമയിൽ അഭിനയിക്കാൻ അവസരം നൽകാമെന്ന് മാത്രമേ omar lulu നമ്മുടെ ഈ നടിയോട് പറഞ്ഞിട്ടുള്ളൂ. ജീവിതമേ നാടകം എന്ന് ചിന്തിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള ഒരു പറച്ചിൽ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ സിനിമാക്കാരെ സംബന്ധിച്ചിടത്തോളം ജീവിതമേ സിനിമ എന്നാണ്. അപ്പോൾ ഒമർ ലുലുവിൻ്റെ ജീവിതമാകുന്ന സിനിമയിൽ അവൾക്ക് മികച്ച അവസരം നൽകി അവളത് ഫലപ്രദമായിട്ട് വിനിയോഗിച്ചു. പിന്നീട് അഭിനയം പോരാത്തതുകൊണ്ട് ഒരുപക്ഷെ omar lulu വേണ്ടാന്ന് വെച്ചതാകാനും സാധ്യതയുണ്ട്. ഞാനിതൊരു കളിയാക്കി പറയുന്നതായിട്ടൊന്നും ആരും കണക്കാക്കേണ്ട കാര്യമില്ല. പലപ്പോഴും ഈ സിനിമാ താരങ്ങളുടെ ഇടയിലുള്ള മിക്കവാറും കേസുകളും ഇങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ എന്തായാലും ഏതെങ്കിലും ഒരു കിളവൻ അല്ലെങ്കിൽ ആരെങ്കിലും അവസരം തരാമെന്ന് പറഞ്ഞ് എന്ന് വിചാരിച്ച് ഒരാളുടെ ഒപ്പം വിവിധ സ്ഥലങ്ങളിൽ പലതവണ പോയി ആണോ ഒരു സിനിമയ്ക്ക് ചാൻസ് ഉണ്ടാക്കുന്നത് അല്ലെങ്കിൽ അവസരം നേടുന്നത്? ഇതിൽ ഈ പറയുന്ന നടിക്കും പങ്കില്ലേ? കുറ്റമല്ല, അവളും ഇതിനകത്തൊരു തെറ്റുകാരിയായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഇനി ആവർത്തിക്കാതിരിക്കുന്നതിന് ഇങ്ങനെയുള്ള വ്യക്തികൾ ശിക്ഷിക്കപ്പെടേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ ഒമർ ലുലുവിന് മാന്യമായ ശിക്ഷ തന്നെ ലഭിക്കട്ടെ.